Hello, hi all. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ സൊമാറ്റോ, സ്വിഗ്ഗി എന്നൊക്കെ പറയുന്ന ഓൺലൈൻ ആപ്പുകൾ ഫുഡിൻ്റെ, അതിൻ്റെ ഇവിടുത്തെ ഒരു വേർഷൻ ഉണ്ട് gojek എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്തോനേഷ്യയിലുള്ളതാണ്. ഏഹ് ഇവിടുത്തെ കമ്പനീൻ്റെ പേര് gojek എന്നാണ്. അതേപോലെയുള്ള സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള അതിൽ വർക്ക് ചെയ്യണ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ ബൈക്കിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഫുഡ് ഡെലിവറിൻ്റെ കൂടെ തന്നെ എനിക്ക് എന്ത് ചെയ്യാം, സ്ഥലങ്ങളൊക്കെ കാണും ചെയ്യാം ഇവൻ്റെ ബൈക്കിൻ്റെ ബാക്കിലിരുന്നിട്ട്. അപ്പോൾ അതാണ് അത് ആളെത്തിയാണ് gojek കണ്ടില്ലേ, ഷർട്ട് മേലെ gojek എന്ന് എഴുതിയാണ്. അപ്പം ഇവനിങ്ങനെ മൊബൈലിൽ ഓൺലൈനിൽ ഫുഡിൻ്റെ ഓർഡറുകൾ വരും. അപ്പം അതിനനുസരിച്ചിട്ട് ആപ്പ് നോക്കിയിട്ട് റെസ്റ്റോറൻറ്റിട്ട് പോയിട്ട് ഫുഡ് കളക്ട് ചെയ്യുക, അതിൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുക.
Any order, sir?
അതാണ് പരിപാടി. ഓക്കെ.
Any order?
ആ you got new order.
Yeah.
ആ ഇപ്പോൾ ഒരു ഓർഡർ ഓൻ എടുത്തിട്ടുള്ളൂ. ഇനി അത് കൊടുത്തപ്പോൾ ഡെലിവറി ചെയ്തപ്പോൾ തന്നെ വേറൊരു ഓർഡർ പുതിയത് കിട്ടി. ഇനി ആ ഫുഡ് എടുക്കാനും വേണ്ടി പോവാണ് റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ നമുക്ക് ആ പോണ വഴിയിൽ നമുക്ക് കാഴ്ചകൾ കാണും ചെയ്യാം. ഓക്കെ. അങ്ങനെ നമ്മൾ വന്ന് ആ ലൊക്കേഷൻ നോക്കി, ആപ്പിൽ നോക്കിയ പ്രകാരം ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കസ്റ്റമർക്കുള്ള ഫുഡ് ഉള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് എന്ത് ചെയ്യണം, ആപ്പിൽ കാണിച്ചു കൊടുത്തിട്ട് ഫുഡ് പിന്നെ ഡെലിവറി എടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് പോയിണ്, ഈ ഫുഡ് അവിടുന്ന് വാങ്ങും. വാങ്ങിയിട്ട് ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ കസ്റ്റമറുടെ അടുത്തേക്ക് നീങ്ങണം. കണ്ടോ, ഫുഡ് എടുക്കുകയാണ് അവിടെ. എടുത്തിട്ട് ഇനി കസ്റ്റമറുടെ അടുത്തേക്ക് പോകും.
Ya. Ini aja.
Sudah.
Oke, makasih Bu.
Okay.
Oke.
Dapat free ini.
Ya, terima kasih. Ya.
അങ്ങനെ ഫുഡ് ഡെലിവറി ചെയ്യണ കസ്റ്റമർ അടുത്തെത്തിയാണ്. ഈ വീടാണെന്നാണ് പറയണത് മൂപ്പര്. ഈ വീട്ടിലുള്ള ആൾക്കാണ് ഫുഡ് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഇറങ്ങിയാണ്. അവർ രണ്ടാളും കൂടെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് കരുതിയിട്ടേ മൂപ്പര് ഫുഡ് കൊടുത്ത് പോന്നോട്ടെ. അവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ ഒരു മാളാണിത്. ഈ സോളോ സിറ്റിയിലുള്ളൊരു മാളാണ്. ഇവിടുന്ന് ഡെലിവറി ഉണ്ട് ഫുഡിൻ്റെ. അയാളോട് വെയിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി നോക്കിയാ ജസ്റ്റ്. അപ്പോൾ നല്ല മാളിലുള്ള ഫുഡ് കോർട്ടാണിത്. കണ്ടോ, സൂപ്പറാണ്. ഇങ്ങനെ ഊട് വഴികളിലൂടെയൊക്കെയാണ് പോണത്. പല ഉൾഏരിയയിലുള്ള ആളുകളൊക്കെയാണ് ഭക്ഷണത്തിന് ഓർഡർ തരിക. ഏ സിറ്റിൻ്റെ സിറ്റിയുടെ പല ഉൾ ഏരിയകളിലുള്ള ആളുകളാണ് ഭക്ഷണത്തിന് ഓർഡർ തരിക. അതാ അവസാനം ഇതൊരു ഫ്ലാറ്റിൻ്റെ ചെറിയൊരു വീടിൻ്റെ മുന്നിലെത്തിയാണ്. ഇത് ഡെലിവറി ചെയ്യാണ് ഇപ്പോൾ. ഓക്കെ, എന്തായാലും വേണ്ടിയില്ല. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി. ഇങ്ങനെ ഇതിൻ്റെ ബാക്ക് കയറിയിട്ട് സ്ഥലങ്ങളും കാണാം, സിറ്റിയിലൂടെ ഒരു യാത്രയും. എന്തായാലും വേണ്ടില്ല, ഈ വീഡിയോ ചെറിയ രീതിയിലാക്കിയിട്ട് നിർത്തണം ഇവിടെ. Thank you for watching.